ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് അമ്മാമ്മയുടെ വീട്ടിൽ, നമ്മളെ കുടുംബ വീടായിട്ടുള്ള കളമച്ചല്ലിക്കാണ്. കണ്ടാൽ ഒരു അഘോരമായിട്ടുള്ള കാട് പോലെ നിങ്ങൾക്ക് തോന്നും.
മക്കളിത് വെച്ചാലോ?
പക്ഷേ ഇത് യഥാർത്ഥത്തിൽ കാടല്ല, ഇത് റബ്ബർ കാടാണ്.
മനസ്സിലായില്ലേ?
ഇതേ കണക്കൊരു നല്ലൊരു അന്തരീക്ഷം. ഇവിടെ ഇപ്പോൾ 12 മണിയായിട്ടുണ്ട്. 12 മണിയായിട്ട് നമുക്കൊരു വൈകുന്നേരത്തെ ഒരു വെയിലിൻ്റെ ഒരു ശാന്തത നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. കാരണം നമ്മൾ ഈ ജോലി ചെയ്ത് വിയർക്കുന്നതല്ലാതെ നമുക്ക് വെയിലിൻ്റെ ചൂടേറ്റ് നമ്മൾ വിയർക്കുന്നില്ല. അപ്പോൾ അമ്മ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഇവിടെ എന്ന് വെച്ചാൽ നല്ല മനോഹരമായിട്ടുള്ള ഒരു പ്രദേശമാണ്. അത് ആദ്യമാണെങ്കിൽ അവൻ അവൻ്റേതായിട്ടുള്ള കുറേ കുരുത്തക്കേട് കാണിച്ചുകൊണ്ട് അവൻ അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പറിക്കിയ സാധനങ്ങൾ കാണിച്ചു തരാം. ബാ, ഇവിടെ കുറേ സാധനങ്ങളൊക്കെ പറിക്കുന്നുണ്ട്.
വാ മക്കള് വാ, എടാ വാ വാ, ഫോൺ തരാം വാ. അച്ഛൻ്റെ ഫോൺ മേളിലിരിക്കുന്നു വാ. അവനിപ്പോ ഫോൺ വേണമെന്ന്. എടാ മുകളിലിരിക്കുന്നേ വാ, മുകളിലോട്ട് പോയിട്ട് ഇരിക്കാം.
ഇത് കാണിച്ചു കൊടുക്കട്ടെ. കാമോൺ.
നില്ല വാ വരണം. എടാ അനു ഇവിടെ നില്ലേ, ഞാൻ കൊണ്ടുപോയി കാണിച്ചിട്ട് വരാം. അവൻ കരയുന്നു. ഇതാണ് നമ്മൾ
നമ്മളെല്ലാം കൂടെ ഇത്രയും വിറകുകൾ പറക്കി മുകളിൽ നിങ്ങൾ കാണിച്ചാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. അത്രയ്ക്കൊരു കുന്നിൻ്റെ മുകളാണ്. ആ മുകളിൽ ഇപ്പം നമ്മുടെ താഴെയാണ് നിൽക്കുന്നത്. ആ മുകളിൽ നിന്ന് താഴത്തേക്ക് നമ്മൾ ഇത്രയും വിറകുകൾ നമ്മളാക്കിയിട്ടുണ്ട്. ഈ കാറിലല്ല നമ്മൾ കൊണ്ടുവന്നത്. നാളെ ലോറി വരും, ചെറിയ പിക്കപ്പാ ലോറി തന്നെ, ചെറിയ വാൽമാക്രി എങ്ങാണ്ട് വരും.
ചെറിയ വണ്ടിയോ
അപ്പം അതിൽ കൊണ്ടുപോകാനുള്ള ഒരു പ്ലാനിലാണ് നമ്മൾ നിൽക്കുന്നത്.
4x4. ഇതുവരെ കാറെല്ലാം വരുവുള്ളൂ. ഇനി ഇവിടെ നിന്ന് ആദ്യം ഇറങ്ങി വരുന്ന ആ വഴി അങ്ങ് മുകളിൽ പോയി അങ്ങാണ് കുടുംബ വീട്.
ഇനി മുകളിലോട്ട് കാണിച്ചു തരാം.
അങ്ങോട്ട് പോയി കാണിച്ചു തരാം. എന്തോന്ന് ഇത്രയും കയറി വരണം. ഇവിടെ തകൃതിയായി ഇതാ വിറവ് കെട്ടിൽ നടക്കുകയാണ്.
പണ്ട് കുഞ്ഞിലേക്ക് നമ്മളൊക്കെ ഈ റബ്ബർ കാടിൽ പോയി മഴയൊക്കെ പെയ്യുമ്പം ഇങ്ങനെ വിറകുകൾ പറക്കിക്കൊണ്ട് പോകും.
അനു
ഇപ്പം അതേ ഒരു അനുഭവമാണ് ഇപ്പോൾ ഉള്ളത്. ഇതേപോലെ ഒരു തുണിയിൽ തുണി എടുത്ത് ഇങ്ങനെ കെട്ടി നമ്മൾ കെട്ടാക്കി കൊണ്ടുപോയി വെക്കും.
അടുത്ത് ഇനി കമന്റ് വരും, തുണിയേ ഉള്ള കയറ് മേടിക്കാനുള്ള പൈസ ഇല്ലേ ഇതൊക്കെ.
നാളെ ആരെങ്കിലും ഇല്ല, പൈസ ഇല്ല.
ബാ
അവൻ തന്നെ പറയാം.
ബാ ബാ ആദി, നമുക്കിനി മേകളിലോട്ട് പോകാതെ ഇത്രയും കയറി വരണതാ. വണ്ടി അങ്ങ് കിടക്കുക. നമുക്കിനി അങ്ങ് മുകളിലോട്ട് പോവാം. ഇവിടെ അമ്മാമ്മ നിന്ന് ഫുള്ള് കെട്ടിപ്പറക്കണ. ഇത്രയും വിറവ് ഇതിൻ്റെ മുകളിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് ഇത് തേങ്ങ അടപ്പിച്ച് കൊണ്ടുവച്ചേക്കണം. ഇനി ഇത് കാറിലങ്ങ് കൊണ്ടുപോകും. ഇതാണ് ഇവിടുത്തെ കിണർ. ഇതിൽ നിന്നാണ് വെള്ളം എടുത്ത് കുടിക്കുന്നത്. അതാണ് വീട്. ഇനിയും കയറി പോകണം. ഇതിനുള്ളിലൂടെ കയറി മുകളിൽ പോകണം. അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് ഇട്ടേക്കാണ്.
ഇവിടെ അടുത്ത് ഒരു വീടേ ഉള്ളൂ, ദൂരെ അവിടെ കാണിച്ചു തരാം. ഇവിടെ കൂടുതലും താമസിക്കാത്ത പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഒന്നാമത്തെ പ്രശ്നം വണ്ടി വരത്തില്ല. അങ്ങ് താഴെ പോകണം, ഇറങ്ങിപ്പോയാൽ മാത്രമേ വണ്ടിയുള്ളൂ. കാരണം അവിടെയും വലുതായിട്ട് ഒരുപാടുള്ള ആട്ടയിലൊന്നും വരത്തില്ല, ഓട്ടോക്കാർ വരത്തില്ല. ഇത് പിന്നെ അടുത്തൊന്നും വീടില്ല. ഇവിടെയൊക്കെ ഫുള്ള് റബ്ബറും കാടാണ് കേട്ടോ. മുകളിലോട്ടൊക്കെ നല്ല കാടാണ്. പിന്നെ അവിടെ ഒരു വീട് മാത്രമേ ഉള്ളൂ, ആ ഒരു വീട് മാത്രമേ അടുത്തായിട്ടുള്ളൂ. പിന്നെ ഇവിടെ അതായത് ഈ കാട് കയറി കിടക്കണടാ, അത് മാമൻ്റെ വീടായിരുന്നു. ഇപ്പം അവർ താമസമില്ല ഇവിടെ. അവരിവിടെ നിന്ന് പോയി. അത് ഇതേപോലെ മണ്ണ് വെച്ച വീടായിരുന്നു. അത് ഫുള്ള് ഇടിഞ്ഞു പോയി, കംപ്ലീറ്റ് ഇടിഞ്ഞു പോയി അത്. ഇത്രയൊക്കെ തന്നെ. ഇവിടെ പിന്നെ ഇവിടെ ഈ മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ, മുകൾ വശത്ത് കയറി കഴിഞ്ഞാൽ ഭയങ്കര വെയിലാണ് കേട്ടോ, നല്ല ചൂടുണ്ട്. പക്ഷെ താഴോട്ടെന്ന് വെച്ചാൽ റബ്ബറും അങ്ങനെയുള്ള മരങ്ങൾ നിൽക്കണേ കൊണ്ട് അവിടെ നല്ല തണലുണ്ട്, നല്ല ചൂട് വലുതായിട്ട് ബാധിക്കില്ല. ഇത് പൊക്ക ഹൈറ്റ് കൂടി നല്ല ഹൈറ്റിൽ വന്നപ്പോഴത്തേക്ക് നല്ല ചൂടുണ്ട്. ഇവിടെയൊക്കെ നല്ല വെയിലാണ്. പക്ഷെ ഇവിടെയൊക്കെ ആദ്യമൊക്കെ നല്ല ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് മൊത്തം ഫുള്ള് നമ്മൾ കൊടുത്ത് അങ്ങ് മുകളിലോട്ടൊക്കെ ആ മുകൾ വശത്ത് ആ കാണുന്ന മുകൾ വശത്തൊക്കെ ഫുള്ള് വലിയ മരങ്ങളായിരുന്നു. അത് മൊത്തം മുറിച്ച് ഈ കാണുന്ന താഴോട്ടൊക്കെ ആ ഏരിയയിലൊക്കെ മൊത്തം നല്ല വലിയ മരങ്ങളുണ്ടായിരുന്നു. ആ മരങ്ങൾ ചില്ല മൊത്തം ഇങ്ങോട്ടുണ്ടായിരുന്നു. ഇവിടെ നല്ല വെയിലൊന്നും ആദ്യമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പം നല്ല വെയിൽ. ഇവിടെ തന്നെ ഇപ്പം തന്നെ നിൽക്കാൻ വയ്യ. പക്ഷെ ഇപ്പം 1 മണിയായി, നല്ല നല്ല വെയിലുണ്ട്. ഇവിടെ അച്ചാച്ച ഉള്ള സമയത്ത് നല്ല കൃഷിയൊക്കെ ആയിരുന്നു. ഒരുപാട് തെങ്ങ് ഒരുപാടില്ലായിരുന്നു. ഉള്ള മൂടുകളൊക്കെ ഇപ്പോൾ ഒരുപാട് 2-3 പോയി. പിന്നെ ഒരുപാട് വാഴയുണ്ട്. അതിൽ നിന്ന് തന്നെ നമുക്കിപ്പോഴും ഒരുപാട് വാഴക്ക കിട്ടുന്നുണ്ട്, ഒരുപാട് കുലകൾ കിട്ടുന്നുണ്ട്. പിന്നെ ഉണക്കാവുകൊണ്ട് എല്ലാം നാണ്ട ഒരുവിധ ഒരുമാതിരി വാടിക്കുഴഞ്ഞ് നിൽക്കുകയാണ്. നമ്മൾ വെള്ളം ഒഴിപ്പൊന്നുമില്ല. ഇവിടെ വന്ന് വെള്ളം ഒഴിക്കണതൊക്കെ ടാസ്ക്കാണ്. താഴെ നിന്ന് വെള്ളം കോരി പൈപ്പുണ്ട്, എന്നാൽ കൂടെ വെള്ളം ഒഴിക്കണതൊക്കെ ഭയങ്കര ടാസ്ക്കാണ്. ഇന്ന് വരക്കം നടക്കത്തില്ല. എന്നാലും നമ്മൾ ഇവിടെ നിന്ന് ഒരു 2 കിലോമീറ്ററേ ഉള്ളൂ വീട്, 2, 2.5, 3 കിലോമീറ്റർ അകത്തേ ഉള്ളൂ വീട്ടിൻ്റെ അവിടെ വീട്ടിൽ പോകാനായിട്ട്. എന്നാലും ദിവസം വന്നൊഴിക്കാൻ സമയം കിട്ടത്തില്ല. ഇതേപോലെ ആഴ്ചയിലും മാസത്തിലൊക്കെ അങ്ങോട്ട് വരും. ആ എടുത്തെടുത്ത് ആദ്യം നല്ല രീതിയിൽ നമ്മൾ മേളിൽ വ്ളോഗ് ചെയ്ത സമയത്ത് വിറക് ഉറക്കിക്കൊണ്ട് പോയി, അതൊന്നും കാണാൻ പറ്റിയില്ല. ഇതാ ആദ്യക്ക് വീഡിയോ എടുക്കണമെന്ന് അങ്ങനെ മൊബൈൽ. ഓക്കെ. ആ അമ്മ നിൽക്കുന്ന കണ്ടാ അവിടെ, അത് നമ്മളെ പേരുടെ അല്ല കേട്ടാ. ഇവിടെ ഇടയ്ക്ക് വെച്ച് മരം മുറിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ വിറകുകൾ ഇവിടെ കിടക്കുന്ന, അത് നമ്മളിനി എടുത്തുകൊണ്ട് പോകും. എന്നുവെച്ചാൽ നമ്മളെ സ്ഥലത്ത് വിറവ് നല്ല ഷോർട്ടേജാണ്, വിറവില്ല നമുക്കവിടെ. ആ അതെന്താ പറയേ, ഓഹോ ഹോ ഹോ.
ഇതൊക്കെ എന്താണെന്ന് അറിയാമോ?
ഇതാണ്.
ഇതൊക്കെ നമ്മൾ പണ്ട് നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മുടെ കുഞ്ഞിലെ സ്കൂളിലൊക്കെ പോകുമ്പോൾ നമ്മൾ കണ്ട് ഈ നമ്മുടെ സ്ഥിരം ജോലിയാണ്, നമ്മൾ നടന്നു പോകുമ്പോൾ കണ്ട ഈ ചെടിയാണ് നോക്കി, ഈ ചെടിയിൽ നിന്നൊക്കെ ഇതിങ്ങനെ പിന്നി പിന്നി എടുത്ത് തൊട്ട് മുമ്പേ പോകുന്ന കൊച്ചുങ്ങൾ തലയിൽ കൂടെ അങ്ങ് പൂതി കൊടുക്കും. അപ്പോൾ അവർ നിറയെ തലയിലില്ല ഫുള്ള് ഇതും പറിച്ചുകൊണ്ട് എന്താണ് ഇതും വെച്ചോണ്ട് നിൽക്കുന്ന പോലെയൊക്കെ നമുക്ക് തോന്നും. അതൊക്കെ നല്ല അനുഭവമാണ്. പിന്നെ വേറൊരു കാര്യം കാണിച്ചു തരാം. നമുക്ക് വട്ടാണെന്ന് നിങ്ങൾക്ക് തോന്നും. പണ്ട് കണ്ട് ഈ ഒരു ചെടിയുണ്ട്, ഈ ചെടിയുണ്ട്. ഈ ചെടിയിൽ എന്താ ഇതാണ് ഇതിൻ്റെ നോക്കി, ഇതാണ് ഇതിൻ്റെ നല്ല പൂ. ഇത് ചീത്തായ കരിഞ്ഞതാണ്. ഇതൊക്കെ നമ്മൾ എടുത്തിട്ട് നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ സമയത്ത് നമ്മുടെ ഫ്രണ്ട്സ് എടുത്തിട്ടാണ് ഇതിനാണ് പലതരത്തിലുള്ള രീതിയുണ്ട്. ഇത് ആമയാണ്. ഇത് നമ്മൾ ആമയെന്ന് പറയും, പറഞ്ഞിട്ടുണ്ടോ? ഇത് ആമ. ഇതിൻ്റെ മുയൽ ഞാൻ കാണിച്ചു തരാം. പച്ചയിൽ കാണും മുയൽ, ഇതിനകത്ത് കാണും. ഇത് പച്ചയിൽ ഇത് ഉണക്ക് തന്നെ ഇങ്ങനെ ഒരു പുല്ലെടുക്കുമ്പോഴത്തേക്ക് ഇതിൽ നമുക്ക് കണ്ട ഇത് മുയൽ, എൻ്റെ കൊമ്പ ഇത് നല്ല നീളമുള്ള ചെവിയൊക്കെ ഇത് മുയലും, അണ്ട് ഇത് ആമ. അങ്ങനെ നമ്മൾ ആമയും മുയലും എന്ന രീതിയിലൊക്കെയാണ് നമ്മളിതിനെ ഇത് ചെയ്യുന്നത്. അത് മാത്രമല്ല നമ്മളെ പൂച്ചെടി നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. പൂച്ചെടി നമ്മൾ ഈ പാണ്ടി, നമ്മളവിടെ പാണ്ടി കളി എന്നാണ് പറയുന്നത്. നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കൊന്തി കൊന്തി പോണ പാണ്ടി കളി. ആ സമയത്ത് നമ്മൾ കാലൊക്കെ ചിലപ്പോൾ മുറിയും ചെന്ന്. ആ സമയത്ത് നമ്മൾ അന്ന് ഈ പൂച്ചെടി ഉണ്ടല്ലോ, ഈ പൂച്ചെടി എടുത്തിട്ട് നമ്മൾ ഇളക്കി എന്താണ് നമ്മൾ പുറത്തൊക്കെ തേക്കും.
കണ്ട, ഇത് കണ്ട,
ഭയങ്കര സ്മെല്ലാണ്. എന്നാലും അതൊക്കെ ഒരു അനുഭവമാണ്. അതൊക്കെ ഇപ്പോൾ കൊച്ചുങ്ങളൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോയെന്ന് വെച്ചാൽ ഒന്നും ചെയ്യുന്നില്ല എന്ന് തന്നെ പറയാൻ പറ്റും. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് അങ്ങനത്തെയൊക്കെ നല്ല അനുഭവങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. ഒരുപാട് ടയേർഡാണ്. എന്നാൽ
ഇതെന്താണെന്ന് അറിയാമോ? ഇവിടെ കണ്ട വീഡിയോ എടുപ്പ്. എന്ത് ചെയ്യണോ മക്കളെ? വീഡിയോ എടുക്കണോ? ആ ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ. ആ ഓ, ഇങ്ങോട്ട് വരല്ലേ, കാടാണേ ഇവിടെ. നമ്മൾ ആ ഈ ഇതിനകത്തൂടെ നല്ല നല്ല രീതിയിൽ കാട് കയറി കിടക്കണേ. കാടിനകത്ത് കണ്ട വിറവുണ്ട്, ആ വിറവാണ് എടുക്കുന്നത്. ഇത് കണ്ടാ എൻ്റെ കൊച്ചി കണ്ടാ, നമ്മളെ സഹായിയാണ്. ആരും മക്കളെ ഈ വിറവ് മൊത്തം കൊണ്ടിട്ടത്? ആ ആദി. അയ്യോ, ഞാനിപ്പോൾ പട ആയനെ പോസ്റ്റിലിടിച്ചല്ല, റബ്ബറിലിടിച്ച്. ഇത് ഫുള്ള് ആദി കൊണ്ടിട്ടാണല്ലേ മക്കളെ? കണ്ടാ നമ്മളെ വിറവ്, ആ വിറവ് പറക്കാനായിട്ട് സഹായിച്ച ഒരു ഹായ് പറഞ്ഞാണ്. ആ ഓക്കെ. അപ്പോൾ ഓക്കെ, എന്നാൽ ഇതിന് ഫുള്ള് വണ്ടി വിളിച്ച് കയറ്റിക്കൊണ്ട് നേരെ നമ്മളെ വീട്ടിൽ പോകും. ഇനി നമുക്ക് കുറച്ചുകൂടെ പണിയുണ്ട്, അതും കൂടെയൊക്കെ കഴിഞ്ഞിട്ട് വരാം. ഇനി എന്താ വിറവെടുക്കാൻ പോവുകയാണ് അവർ. കുറച്ചും കൂടെ ഉണ്ട്, അതും കൂടെ കഴിഞ്ഞിട്ട് വരാം. ഓക്കെ.
നമ്മൾ മുകളിലെത്തി. ഇവിടെ മുഴുവനതാ ഈ കാണുന്ന ചെടിയാണ്. അപ്പം നോക്കുമ്പോൾ വള്ളി ഓറഞ്ച്, നിറയെ വള്ളി ഓറഞ്ച് പിടിച്ച് നിൽക്കുന്നതുണ്ട്. അപ്പം ഈ ചൂടത്ത് വള്ളി ഓറഞ്ച് കുടിക്കാനുള്ള കൊതി തോന്നിയപ്പോൾ നമ്മളെന്തായാലും വള്ളി ഓറഞ്ച് കുലുക്കിയിടാമെന്ന് വിചാരിച്ച് ഒന്നും വീഴുന്നില്ല. ആ വീണ് വീണ് വീണ്.
ഒരെണ്ണം വീണ്, ഒരെണ്ണം വീണത് ഏതാ കുഴിയിലെങ്ങാണ്ട് പോയി. കിട്ടിയാ? കിട്ടി കിട്ടി, ഒരെണ്ണം കിട്ടി. ബാക്കിയെല്ലാം പച്ചയാണെന്ന് തോന്നണം. നമുക്കല്ലാതെ കുറച്ചെണ്ണം നമ്മുടെ കയ്യിൽ കിട്ടിയായിരുന്നു. അത് നമ്മളത് ഇവിടെ വെച്ചിട്ടുണ്ട്. വീട്ടിൽ ചെന്നിട്ട് തിന്നാനായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്.
ഇവിടെ വെച്ച് മുറിക്കണില്ലേടാ? എടുക്കണില്ലേ?
കൊച്ചിൻ്റെ പ്രധാന ഒരു രക്ഷയില്ല.
ഒത്തിരി അരയ്ക്കുന്നത്.
പണ്ട അമ്മേരെ നല്ല പഴുത്ത കിട്ടിയിട്ടുണ്ട് നമുക്ക്.
അത് ഓ ഇതോടെ എടുത്ത് കൊടുക്കാം. പഞ്ചസാര ഉണ്ടോ?
ഓ
ഇല്ലേ?
എന്റെ ഫോൺ ഇതിൽ.
ചെറിയ പുളിപ്പ് മധുരം.
നിങ്ങളിതൊന്നും അങ്ങോട്ട് വെച്ചിരുന്നല്ലേ തരാം അങ്ങ്.
പിന്നെ അമ്മാവയ്ക്ക്
കൊള്ളാന്ന് പറ കൊള്ളാം കൊള്ളാം,
നിങ്ങൾക്ക് അവിടെ രണ്ടെണ്ണം കൊണ്ടുപോയി അന്തരാവാൻ അല്ലേ കൊച്ചിന്?
മുറിച്ച് മുറിച്ച് ഒരുമിച്ചിട്ടിട്ടേ പകുതി കൊടുത്താൽ മതി അവർക്ക്.
സൂപ്പർ അല്ലേ? അത് അടിപൊളി.
പിന്നെന്നാ കയ്യിൽ വെച്ചോ എന്നാടി.
ഇങ്ങനെയാണ് ഇത്. ഓക്കെ, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പോൾ നമ്മൾ ബാക്കി ജോലികൾ നമ്മൾ തുടരട്ടെ. ഉച്ചയ്ക്ക് മുമ്പ് നമുക്ക് തിരിച്ച് വീട്ടിൽ പോകാതെയാണ്. അപ്പോൾ ഓക്കെ, ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ടാറ്റാ.